V D Satheesan എന്ന വ്യാജ ജനപ്രതിനിധിയുടെ ഞെട്ടിക്കുന്നൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഒരു CONGRESS പ്രവർത്തക വി ഡി സതീശനെ ആദരിച്ച ശേഷം വി ഡി സതീശന്റെ കയ്യിലേക്ക് ഒരു നിവേദനം കൊടുക്കുന്നു. ചിന്തിക്കുക, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ കയ്യിലേക്കാണ് ഇത്തരത്തിലൊരു നിവേദനം വനിതയായ ആ CONGRESS പ്രവർത്തക നൽകുന്നത്. ശേഷം വി ഡി സതീശൻ ആ നിവേദനം അതേ വേദിയിൽ വച്ച് തന്നെ കീറിക്കളയുന്ന കാഴ്ച. CONGRESS പ്രവർത്തകയായ വനിതയ്ക്ക് പോലും ഇത്തരം ഒരു അനുഭവമാണ് നേരിടുന്നെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ പറയുവാനുണ്ടോ? ഇത്രയും മാധ്യമങ്ങൾ വളഞ്ഞു നിന്ന് സതീശന്റെ പുതുയുഗ യാത്ര എന്ന് പറയുന്ന ഈ പരിപാടി, പോരാത്തതിന് പി ആർ വർക്ക് കൊടുത്ത് അധിക മാധ്യമങ്ങളുമുണ്ട്. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വച്ചാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ ഉഡായിപ്പ് വ്യാജ ജനപ്രതിനിധിയായ വി ഡി സതീശൻ നടത്തിയത് നിങ്ങൾ ആലോചിക്കുക. ഇനി നിങ്ങൾ പറയൂ, ഇത്തരത്തിലൊരു കപടനെയാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേര ഏൽപ്പിക്കേണ്ടത്? എന്തെല്ലാം പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം ആ ഒരു CONGRESS പ്രവർത്തക, വനിതയായ CONGRESS പ്രവർത്തക പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ കൈകളിലേക്ക് ആ നിവേദനം കൊടുത്തിട്ടുണ്ടാവുക? അതേ വേദിയിൽ ആ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പ് അത്തരത്തിലൊരു നിവേദനം കീറിക്കളയണമെന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവായിരിക്കുവാൻ, ഒരു ജനപ്രതിനിധിയായിരിക്കുവാൻ എന്ത് യോഗ്യതയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളത്? മുൻനിര മാധ്യമങ്ങളൊന്നും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. മുൻനിര മാധ്യമങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാനുള്ള താല്പര്യവുമില്ല. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങളുടെ അടുത്തേക്ക് ഇത്തരം ഉഡായിപ്പ് രാഷ്ട്രീയ നേതാക്കന്മാരെ പൊളിച്ചു കാണിക്കേണ്ടതുണ്ട്. ഒന്ന് ചിന്തിക്കൂ, എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയായിരിക്കും ആ CONGRESS പ്രവർത്തക പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ കരങ്ങളിലേക്ക് അത്തരത്തിലൊരു നിവേദനം ഏൽപ്പിച്ചിട്ടുണ്ടാകുക. അതിന് തൊട്ടുമുന്നോടിയായി ആ പ്രവർത്തക തന്നെ വി ഡി സതീശനെ ഷോൾ അണിയിച്ച് ആദരിക്കുന്നത് കണ്ടു. അത്രയും ബഹുമാനത്തോടെ തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും, അല്ലെങ്കിൽ തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടിത്തരുമെന്ന ഉറപ്പോടുകൂടി, വിശ്വാസത്തോടു കൂടിയല്ലേ ഒരു CONGRESS പ്രവർത്തക, വനിതയായ ഒരു CONGRESS പ്രവർത്തക പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ കരങ്ങളിലേക്ക് ആ നിവേദനം വച്ചു നീട്ടിയത്. അപ്പോൾ സാധാരണക്കാരോടും CONGRESS പ്രവർത്തകരോടും സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഉഡായിപ്പ് കാണിക്കുന്ന രാഷ്ട്രീയ വ്യാജത്തരം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിൽ ജനങ്ങളെ കാണിക്കുവാനെങ്കിലും ആ നിവേദനം സ്വീകരിച്ച ശേഷം കുറച്ചു നേരമെങ്കിലും കയ്യിൽ വച്ചിരിക്കാം. അതുപോലും ചെയ്യുന്നില്ല. അതേ വേദിയിൽ വെച്ച് ആൾക്കാരുടെ മുന്നിൽ വെച്ച് മാധ്യമങ്ങൾ നോക്കി നിൽക്കെ, പി ആർ കൊട്ടേഷൻ കൊടുത്ത മാധ്യമങ്ങൾ സഹിതം നോക്കി നിൽക്കെ അവരുടെ മുന്നിൽ വെച്ചാണ് ആ നിവേദനം കീറിക്കളയുന്നത്. കീറിക്കളഞ്ഞിട്ടോ മാധ്യമങ്ങൾക്കിതൊരു വാർത്തയല്ല. വി ഡി സതീശൻ സാധാരണ ഒരു വ്യക്തിയല്ല, ഒരു ജനപ്രതിനിധിയാണ്. അതിലുപരി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. എന്നിട്ട് പോലും ഇത്തരം വലിയൊരു ചെറ്റത്തരം ഈ നാട്ടിലെ ജനങ്ങളോട്, CONGRESS പ്രവർത്തകയോട് തന്നെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ വി ഡി സതീശനൊരു അവസരം കിട്ടിയാൽ ഉറപ്പായും ഈ നാട്ടിലെ ജനങ്ങളെ വിറ്റ് കാശാക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും രാഷ്ട്രീയ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഉടായിപ്പായ രാഷ്ട്രീയ നേതാവാണ് വി ഡി സതീശനെന്ന് ഏറെക്കുറെ തെളിവാവുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്.
മുൻനിര മാധ്യമങ്ങൾ ഒരുപക്ഷെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. കാര്യം വി ഡി സതീശന്റെ പി ആർ പണി ഏറ്റെടുത്ത് വി ഡി സതീശൻ കൊടുക്കുന്ന നക്കാ പിച്ച വാങ്ങി ഞണ്ണിയ ശേഷം വി ഡി സതീശന് വേണ്ടി പണിയെടുക്കുന്ന മാധ്യമങ്ങളൊന്നും ഇത് പുറത്തു കൊണ്ടുവരില്ല. ഇത്തരം വാർത്തകളെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കും. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കണം, പി ആർ മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ജനപ്രതിനിധി ഏറ്റവും വലിയ ഉഡായിപ്പുകൾക്ക് ഉദാഹരണമാണെന്ന്.